ആവേശം വാനോളം ഉയർത്തി പ്രധാനമന്ത്രി അനന്തപുരിയുടെ മണ്ണിലെത്തി. കെ സുരേന്ദ്രൻ നയിച്ച കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ പുതിയ രാഷ്ട്രീയ ചരിത്രം കുറിക്കുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ മോദിയുടെ സന്ദർശനം പ്രവർത്തകർക്ക് ആവേശമായി മാറി.
മലയാളക്കരയെ ആവേശത്തിലാഴ്ത്തി മോദിയുടെ പ്രസംഗം. മലയാളത്തിൽ തുടങ്ങിയപ്പോൾ വേദിയും സദസ്സും ആവേശത്തിൽ.
കേരളത്തിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
മോദിയുടെ സ്വരത്തിലെ ഈ ഉണർവ് തന്നെയാണ് പാർട്ടി പ്രവർത്തകർക്ക് ഊർജം നൽകുന്നത്.
केरला के लोगों में इस बार एक अलग ही उत्साह है। केरला इस बार राष्ट्र निर्माण के लिए बीजेपी को, एनडीए को आशीर्वाद देगा। यहाँ बीजेपी जिस तरह पदयात्रा निकाल रही है, जिस तरह सुरेंद्रन जी के साथ लोग सड़कों पर कंधे से कंधा मिलाकर चल रहे हैं, वो अपने आप में बहुत बड़ा संदेश है। केरला का ये मिजाज ही भाजपा के लिए 370 सीटों के लक्ष्य को आसान बनाएगा। मैं आपको ये विश्वास दिलाने आया हूं कि आपकी आकांक्षाओं को, केरला के सपनों को साकार करने में मोदी कोई कमी नहीं छोड़ेगा और ये मोदी की गारंटी है।
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ മോദിയുടെ കേരള സന്ദർശനത്തിന് രാഷ്ട്രീയ മാനങ്ങൾ ഏറെയാണ്. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വരുന്നതോടെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം കടക്കും. സംസ്ഥാനത്തെ മൂന്ന് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ കൊമ്പുകോർക്കുമ്പോൾ മോദി ഗ്യാരണ്ടിയിൽ കേരളത്തിന്റെ മനസ്സ് കീഴടക്കാമെന്നാണ് ബിജെപി സംസ്ഥാന നേതൃത്വം കരുതുന്നത്. ജനം, തിരുവനന്തപുരം.